ദൈവനാമം മഹത്വമുണ്ടാവട്ടെ. നിങ്ങൾ മോഷ്ടാവാണോ? നിങ്ങൾ പാപത്തിന്റെ വഴിയിൽ നടക്കുന്ന വ്യക്തിയാണോ? കളവു പറയുന്ന വ്യക്തിയാണോ? നിങ്ങൾ സമ്പന്ന വ്യക്തിയാണോ? നിങ്ങൾ ദാരിദ്ര്യ അവസ്ഥയിൽ ജീവിക്കുന്ന വ്യക്തിയാണോ? നിങ്ങളുടെ ജീവിതങ്ങൾ ഏതുമായിരിക്കട്ടെ, നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിനെ വിശ്വസിച്ചാൽ, യേശുക്രിസ്തുവിന്റെ മുമ്പിൽ നിങ്ങൾ പഴയ ജീവിതം ഏറ്റുപറഞ്ഞു മാനസാന്തരത്തിന്റെ രീതിയിൽ നിങ്ങൾ ജീവിച്ചാൽ, യേശുക്രിസ്തുവിനെ സ്വീകരിച്ചാൽ നിങ്ങളൊരു പുതിയ സൃഷ്ടിയാണ്. യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് വേദപുസ്തകം പറയുന്ന വാക്യങ്ങളാണ്: ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. നിന്റെ പഴയകാല ചിന്തകൾ, പഴയകാല ജീവിതരീതികൾ വിട്ട് ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ പുതിയ സൃഷ്ടിയാണ്. വചനം വ്യക്തമായി സൂചിപ്പിക്കുന്നു, നീ യേശുവിൽ പുതിയ സൃഷ്ടിയാണ്. പഴയ ജീവിതരീതി നിന്നിൽ നിന്ന് പോയിരിക്കുന്നു. ക്രിസ്തുവിനെ പിൻപറ്റുക. ദൈവത്തോട് നമ്മളെ അടുപ്പിക്കുന്നതിന് സഹായമായത് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നതാണ്. അതിന് വചനം പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ശിഷ്യന്മാർ പറയുന്നത് ഇങ്ങനെയാണ്: അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ. അവൻ നമ്മെ ക്രിസ്തുമൂലം തന്നോട് നിരപ്പിച്ചു നിരപ്പിന്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരെ ദൈവത്തോട് അടുപ്പിച്ചത് യേശുക്രിസ്തുവിലുള്ള ശുശ്രൂഷ കൊണ്ടാണ്. നിങ്ങൾ ക്രിസ്തുവിനെ അറിയുന്ന വ്യക്തിയാണോ? മാനസാന്തരത്തിൽ നിന്റെ പാപങ്ങളെ വിട്ടൊഴിഞ്ഞു ക്രിസ്തുവിനോട് പറ്റിച്ചേരുക. എന്നാൽ നീ പുതിയ സൃഷ്ടിയാകുന്നു ക്രിസ്തുവിൽ വിശ്വസിക്കുക. നാം ക്രിസ്തുവിനോട് പറ്റിച്ചേരുമ്പോൾ ദൈവത്തോട് നാം കൂടുതൽ അടുക്കുന്നു, പിതാവായ ദൈവത്തോട്. ദൈവം ധാരാളമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.